ഒരേ സമയം അമ്മയുമായും മകളുമായും ഒരു യുവാവ് ചെയ്തത് ചിന്തിക്കാൻ പോലും കഴിയാത്ത വൃത്തികെട്ട കാര്യങ്ങളായിരുന്നു. അത് കാരണം അവസാനം ഒരാളുടെ ജീവനും പോകുന്നു. അങ്ങനെ എന്തായിരുന്നു യുവാവ് അമ്മയോടും മകളോടും ചെയ്തത്? അവസാനം ഒരാളുടെ ജീവൻ പോകാനുള്ള കാരണം എന്തായിരുന്നു? അന്ന് ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. തെലങ്കാനയിലെ ഗാഡ്വൽ സ്വദേശിയായ മുപ്പത്തിരണ്ടുകാരൻ തേജേശ്വർ ഒരു പ്രൈവറ്റ് സർവേയറായി ജോലി ചെയ്ത് വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ടിനാണ് കർണൂൽ സ്വദേശിയായ ഐശ്വര്യ, ഇവർക്ക് ഇരുപത്താറ് വയസ്സ് പ്രായമുണ്ട്, ഇവരെ വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുൻപേ, അതായത് ജൂൺ പതിനേഴിന് ജോലി ആവശ്യത്തിനായി പുറത്തുപോയ തേജേശ്വർ പിന്നീട് തിരിച്ച് എത്തിയില്ല. അയാൾ എങ്ങോട്ട് പോയെന്നോ എന്ത് സംഭവിച്ചെന്നോ ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ഫോൺ വിളിച്ച് നോക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫാണ്. ഇങ്ങോട്ടാണെങ്കിൽ ആരും വിളിച്ചിട്ടുമില്ല, അങ്ങോട്ട് വിളിക്കുമ്പോൾ കോള് കണക്റ്റ് ആവുന്നില്ല. ആർക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം തേജേശ്വറിനെ കാണാതായതിനെ തുടർന്ന് കുടുംബം പോലീസിൽ പരാതി കൊടുത്തു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ആന്ധ്രാപ്രദേശിലെ കല്ലേരു നഗരി കനാലിൽ അഴുകിയ നിലയിൽ ഒരു പുരുഷ മൃതദേഹം പോലീസ് കണ്ടെത്തുന്നു. കഴുത്തറുത്ത അവസ്ഥയിൽ അതിക്രൂരമായിട്ടായിരുന്നു ആ മൃതദേഹം കിടക്കുന്നുണ്ടായിരുന്നത്. കയ്യിൽ അമ്മ എന്ന് പച്ച കുത്തിയത് തിരിച്ചറിഞ്ഞതോടെ കൊല്ലപ്പെട്ടത് തേജേശ്വറാണെന്ന് പോലീസിന് മനസ്സിലാവുന്നു. അതായത് കാണാത്ത സമയത്ത് കുടുംബക്കാരൊക്കെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. ആ സമയത്ത് ഇങ്ങനെ തിരിച്ചറിയാനായി കയ്യിൽ അമ്മ എന്ന് പച്ച കുത്തിയിട്ടുണ്ടാവും. അങ്ങനെ പച്ച കുത്തിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ മകനാന്നൊക്കെ പറഞ്ഞ് പാരൻസ് അങ്ങനെയായിരുന്നു മിസ്സിംഗ് കംപ്ലൈൻറ്റിൽ തിരിച്ചറിയാനായിട്ടുള്ള ഒരു പോയിന്റായി കൊടുത്തത്. അങ്ങനെയായിരുന്നു പോലീസ് മൃതദേഹത്തിന് അങ്ങനെ പച്ച കുത്തിയത് കണ്ടപ്പോൾ മരിച്ചത് തേജേശ്വറാണെന്ന് കൺഫേം ചെയ്തത്. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയത്. അങ്ങനെ എന്താണ് സംഭവിച്ചത് നോക്കിക്കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വിധവയായ ഐശ്വര്യയെ കണ്ട് നാട്ടുകാർ സഹതാപം പ്രകടിപ്പിച്ചെങ്കിലും തേജേശ്വറിൻ്റെ കുടുംബത്തിന് അവളിൽ സംശയം ഉണ്ടായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒരു മാസം തന്നെ കുറേ സ്ട്രേഞ്ചായിട്ട്, അതായത് ഭയങ്കര സ്ട്രേഞ്ചായി ഇങ്ങനെ ഭർത്താവിനോടും അതേപോലെ തന്നെ കുടുംബക്കാരോടും ഐശ്വര്യ പെരുമാറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു സംശയം കുടുംബക്കാർക്ക് ഐശ്വര്യയോട് ഉണ്ടായിരുന്നു. വിവാഹത്തിന് പത്ത് ദിവസം മുൻപ് ഐശ്വര്യ വീട് വിട്ട് പോയിരുന്നു. അവർ വിളിച്ച സമയത്ത് എങ്ങോട്ട് പോയെന്ന് എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടായിരുന്നു ഇവർ പോയത്. പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മടങ്ങി വന്നപ്പോൾ മാതാപിതാക്കൾ ചോദിച്ച, അതായത് ഇങ്ങനെ തേജേശ്വറിൻ്റെ പാരൻസ് ചോദിച്ച സ്ത്രീധനം നൽകാൻ കഴിയാത്തത് കൊണ്ടാണ് താൻ പോയതെന്ന് അവർ തേജേശ്വറിനെ വിശ്വസിപ്പിച്ചു. കുടുംബക്കാരെ പോലീസ് വിളിച്ചും ഇങ്ങനെ ഇതാണ് കാരണം എന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ വിശ്വസിച്ച തേജേശ്വറും കുടുംബവും സ്ത്രീധനം വാങ്ങാതെ കംപ്ലീറ്റ് ചെലവും നോക്കി, വിവാഹ ചെലവുകൾ മുഴുവനും നോക്കി ഐശ്വര്യ വിവാഹം കഴിച്ച് ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ഐശ്വര്യയ്ക്ക് വിവാഹിതനായ ഒരാളുമായി ബന്ധമുണ്ടെന്ന് തേജേശ്വറിൻ്റെ പാരൻസിന് നേരത്തെ വിവരം ലഭിച്ചെങ്കിലും അത് വിശ്വസിച്ചിരുന്നില്ല. അത് മകനോട് പറഞ്ഞു. മകനും അത്ര സീരിയസ് ആക്കി എടുത്തിരുന്നില്ല. ആരെങ്കിലുമൊക്കെ കല്യാണ സമയത്ത് ഇങ്ങനെ കല്യാണം ഒഴിവാക്കാനായിട്ട് അല്ലെങ്കിൽ കല്യാണം നിർത്താനൊക്കെ ആരെങ്കിലുമൊക്കെ പറയുമല്ലോ, അതുപോലെ എന്തെങ്കിലുമൊക്കെ വിവരം ആയിരിക്കും എന്ന് വിചാരിച്ച് ആരും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ വിശ്വസിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അതിനുശേഷം ഇങ്ങനെ പാരൻസ് ഐശ്വര്യ സംശയമുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, പോലീസ് ഉദ്യോഗസ്ഥർ ഐശ്വര്യ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിൽ ഐശ്വര്യ ഒരു മാസത്തിനുള്ളിൽ ഒരേ നമ്പറിലേക്ക് രണ്ടായിരത്തിലധികം തവണ വിളിച്ചതായി മനസ്സിലാവുന്നു. അതായത് ഈ ഐശ്വര്യയുടെ കംപ്ലീറ്റ് കോൺടാക്ട് ഡീറ്റെയിൽസ്, ഇൻകമിങ് കോളും ഔട്ട് ഗോയിങ് കോളും കംപ്ലീറ്റ് നോക്കുന്ന സമയത്ത് ഒരു നമ്പറിലേക്ക് മാത്രം ഐശ്വര്യ പല തവണ വിളിച്ചിട്ടുണ്ട്. കുറേ വാട്സാപ്പിൽ മെസ്സേജ് കുറേ തവണ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങോട്ടും വന്നിട്ടുണ്ട്, ഇതേപോലെ തന്നെ ഇങ്ങോട്ടും കോളുകൾ വന്നിട്ടുണ്ട്. ഈ അന്വേഷണം ചെന്നെത്തിയത്, ആ കോള് ഫോളോ ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ അന്വേഷണം ചെന്നെത്തിയത് ആന്ധ്രയിലെ കർണൂലുള്ള ബാങ്ക് മാനേജറായ തിരുമൽ റാവുലേക്കായിരുന്നു. അവിടെ വെച്ചായിരുന്നു ഇതുവരെ സംഭവിച്ച കംപ്ലീറ്റ് കാര്യങ്ങൾ തലകീഴായിട്ട് മാറിയത്.
ഈ തിരുമല റാവുവിന് ഐശ്വര്യയുടെ അമ്മ സുജാതയുമായി പുറത്തു പറയാൻ കഴിയാത്ത അതുപോലത്തെ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ബന്ധത്തിനിടയിൽ ഐശ്വര്യ ഇടയ്ക്കിടയ്ക്ക് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ബാങ്ക് മാനേജറായ ഇയാളെ കാണാനായി വരാണ്ടായിരുന്നു. അവിടെ വെച്ച് ബാങ്കിൽ വെച്ച് ഐശ്വര്യമായും ഇയാൾ ഈ തിരുമല റാവു ഒരു ബന്ധം സ്ഥാപിക്കുന്നു. അതിനുശേഷം ഈ അമ്മ അറിയാതെ ഐശ്വര്യമായി ഇയാൾ പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. പുറത്ത് ലോഡ്ജിലൊക്കെ മുറിയെടുത്ത് കുറേ കാര്യങ്ങൾ രണ്ടുപേര് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് അമ്മയ്ക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒരേ സമയം അമ്മയുമായും മകളുമായും ഇയാൾ ഇതുപോലത്തെ വൃത്തികെട്ട ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഐശ്വര്യ വിവാഹം കഴിക്കാൻ തിരുമല റാവു ആഗ്രഹിച്ചെങ്കിലും സുജാത ഇടപെട്ട് അവരെ തേജേശ്വരന് വിവാഹം കഴിപ്പിച്ച് കൊടുക്കായിരുന്നു. അതായത് ഇങ്ങനെ ബന്ധം ആയ സമയത്ത് നേരെ തിരുമല റാവു സുജാതയോട് പോയി ഇങ്ങനെ മകളെ എനിക്ക് ഇഷ്ടമാണ്, കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കല്യാണം കഴിപ്പിച്ച് തരണമെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ അതൊന്നും ശരിയാവില്ല, ഇതൊന്നും നടക്കില്ല, നിൻ്റെ സ്വഭാവം മോശമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് അത് ഒഴിവാക്കി. അതിനുശേഷമായിരുന്നു തേജേശ്വരൻ്റെ പ്രപ്പോസൽ വന്നപ്പോൾ തേജേശ്വരൻ വിവാഹം കഴിച്ച് കൊടുത്തത്. അങ്ങനെ കല്യാണത്തിന് ശേഷവും ഐശ്വര്യ തിരുമല റാവുമായി ബന്ധം തുടർന്നു. ഈ തേജേശ്വർ ഇല്ലാത്ത സമയത്ത് ഫോൺ വിളിക്കുക, തേജേശ്വർ ഇല്ലാത്ത സമയത്ത് ഈ തിരുമല റാവുവിനെ കൂടെ പുറത്തേക്ക് കറങ്ങാൻ പോവുക, അങ്ങനെ ആ ഒരു സമയത്തും ഈ റിലേഷൻഷിപ്പ് ഐശ്വര്യ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഈ തേജേശ്വരനെ കൊലപ്പെടുത്തി കാമുകനോടൊപ്പം ജീവിക്കാൻ അവസാനം ഐശ്വര്യ തീരുമാനിക്കുന്നു. ഇനി ശരിയാവില്ല, ഇനി എന്തായാലും ഇയാളെ കൂടെ ജീവിക്കാൻ കഴിയില്ല, ഇയാളെ കൊന്നു ഒഴിവാക്കി കഴിഞ്ഞാൽ ഒറ്റയ്ക്കാവുകയും ചെയ്യും, അതിനുശേഷം ഈ കാമുകനെ കൂടെ പോവുകയും ചെയ്യാം. അങ്ങനെ തീരുമാനിച്ച് ഏകദേശം അഞ്ച് തവണ കൊലപാതകത്തിന് ഈ ഐശ്വര്യ ശ്രമിക്കുന്നു. ഈ തേജേശ്വരൻ്റെ വീട്ടിലുള്ള സമയത്ത് ഓരോ തവണ പാലിൽ ഇങ്ങനെ ഉണക്ക ഗുളിക മിക്സ് ചെയ്ത് കൊടുത്തും അല്ലെങ്കിൽ പല രീതിയിൽ ഏകദേശം അഞ്ചോളം തവണ ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഇവർ ഭാര്യ ഭർത്താവും സെപ്പറേറ്റ് ഒരു വീട്ടിലാണ്, പാരൻസ് വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവർ സെപ്പറേറ്റ് മാറി താമസിക്കുകയായിരുന്നു. അവിടെ വെച്ച് ഏകദേശം അഞ്ചോളം തവണ ഇവർ കൊല്ലാനായി ശ്രമിക്കുന്നു. ഇങ്ങനെ ബൈക്കിൻ്റെ ബ്രേക്ക് വരെയൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ഓരോ തവണ, അങ്ങനെ അഞ്ച് തവണയും ഭാര്യയുടെ ഈ കൊലപാതക ശ്രമത്തിൽ നിന്നും തേജേശ്വർ രക്ഷപ്പെടുന്നു. അങ്ങനെ ഇരിക്കുകയായിരുന്നു സംഭവ ദിവസം ഭൂമി അളക്കാനെന്ന വ്യാജന ഈ തിരുമല റാവു ഏർപ്പാടാക്കിയ വാടക ഗുണ്ടകളായ നാഗേഷും പരശുരാമും ചേർന്ന് തേജേശ്വരനെ കാറിൽ കൊണ്ടുപോകുന്നു. ജോലിയുടെ ആവശ്യത്തിനാണെന്നൊക്കെ പറഞ്ഞ് ഫോൺ വിളിച്ച് കാർ ഒരു സ്ഥലത്തേക്ക് വിജനമായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് തന്നെ കാറിനുള്ളിൽ വെച്ച് കഴുത്ത് മുറിച്ച് ഇയാളെ കൊലപ്പെടുത്തുന്നു, ഈ തേജേശ്വരനെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം മൃതദേഹം ഇയാൾ പോകുന്നതായിരുന്നു ഒരു ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്, ഒരു കനാല്, അവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നു. ഇങ്ങനെ കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെടാനായി തിരുമല റാവു ലക്ഷക്കണക്കിന് രൂപ ലോണെടുത്ത് ആൻഡമാൻ, ലഡാക്ക് എന്നിവിടങ്ങളിലേക്ക് രണ്ട് ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് ഇവർ രണ്ടുപേരെ അങ്ങോട്ടേക്ക് അയക്കുന്നു. അതിനുശേഷം രണ്ടുപേരും കൂടെ പുറത്തേക്ക് ട്രിപ്പ് പോകുന്നു. പോലീസ് അങ്ങ് അന്വേഷിച്ച് വരുവാണെങ്കിൽ ഇവരെ കണ്ടുപിടിക്കാതിരിക്കാനായിരുന്നു ഇവരിങ്ങനെ ചെയ്തത്. എത്ര ആസൂത്രിതമായി ചെയ്ത കൊലപാതകമാണെങ്കിലും മൊബൈൽ ഫോൺ റെക്കോർഡുകളും തേജേശ്വരൻ്റെ കുടുംബത്തിൻ്റെ സംശയവും പ്രതികളെ കുടുക്കി. ഐശ്വര്യ, ഐശ്വര്യയുടെ അമ്മ സുജാത, കാമുകൻ തിരുമല റാവു എന്നിവരുൾപ്പെടെ എട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതായത് ഇതിന് കൂട്ടുനിന്ന ആൾക്കാർ, സഹായിച്ച ആൾക്കാർ, അങ്ങനെ മൊത്തം എട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. സിനിമ വെല്ലുന്ന ക്രൂരതയും വഞ്ചനയും നിറഞ്ഞ ഒരു ക്രൈം സ്റ്റോറിയായി ഈ സംഭവം മാറി.